നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. മുക്കം അഗസ്ത്യൻമുഴിയിൽ കടയുടെ പൂട്ട് തകർത്ത് മോഷണം. തിരക്കൊഴിയാതെ താമരശ്ശേരി ചുരം. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ജനവിജയ ജാഥയ്ക്ക് സമാപനം. കൊണ്ടോട്ടിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് തീപിടിച്ചു, ആളപായമില്ല. മരണ അറിയിപ്പ്. മുക്കം അഗസ്ത്യൻമുഴിയിൽ കടയുടെ പൂട്ട് തകർത്ത് മോഷണം. അഗസ്ത്യൻമുഴിയിലെ തിരുവമ്പാടി റോഡിലുള്ള അബി സ്റ്റോറിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചോടെയാണ് മോഷണം നടന്നത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. ആറായിരത്തോളം രൂപയാണ് മോഷണം പോയതെന്നാണ് വിവരം. രാവിലെ കട തുറക്കാൻ വന്നപ്പോഴാണ് പൂട്ട് തകർത്ത നിലയിൽ കണ്ടത്. മുക്കം കാഞ്ഞിരമുഴി പാറശ്ശേരി പറമ്പിൽ മുഹമ്മദലിയുടെ കടയിലാണ് മോഷണം നടന്നത്. മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോഴിക്കോട്, വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന താമരശ്ശേരി ചുരത്തിൽ ഗതാഗത കുരുക്കിന് പരിഹാരമാവുന്നില്ല. കഴിഞ്ഞ ദിവസം വ്യത്യസ്ത സമയങ്ങളിലായി വാഹനം കേടുപാട് പറ്റിയും കൂട്ടിയിടിച്ചും മറ്റും ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം രാത്രി ഒന്നാം വളവിന് സമീപം ലോറി മറിഞ്ഞും അപകടം സംഭവിച്ചു. ഇതിനെ തുടർന്ന് റോഡിലേക്ക് ഓയിൽ പരന്നൊഴുകുന്ന സാഹചര്യവുമുണ്ടായി. മുക്കം അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി. പലപ്പോഴും വൺ വേ സിസ്റ്റം തെറ്റിച്ച് ഓവർടേക്ക് ചെയ്തു പോകുന്ന വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിന് വഴിവെക്കുന്നുണ്ട്. ശനി, ഞായർ ദിവസങ്ങളിൽ വിനോദസഞ്ചാരികളായി എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇതോടെ വാഹനബാഹുല്യം കൊണ്ടും പൊറുതിമുട്ടുകയാണ് ചുരം. മണിക്കൂറുകളോളം കാത്തുകിടക്കേണ്ടുന്ന അവസ്ഥയും പലപ്പോഴും ചുരത്തിലുണ്ടാവാറുണ്ട്. എയർപിൻ വളവുകളും കോടമഞ്ഞും വയനാടൻ മലകളും ആസ്വദിക്കാൻ എത്തുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുന്നതിന് റീൽസ് പോലുള്ള സോഷ്യൽ മീഡിയയ്ക്ക് പങ്കുണ്ട്. ആംബുലൻസ് പോലുള്ള അത്യാവശ്യ യാത്രക്കാർക്ക് പോലും പ്രയാസം സൃഷ്ടിക്കുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനുള്ള കാര്യക്ഷമമായ ഇടപെടലുകളും നിർദ്ദേശങ്ങളും നൽകി പോലീസും സന്നദ്ധ പ്രവർത്തകരും സജീവമാണ്. ഓരോ ദിവസവും പലവിധ കാരണങ്ങളാൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന താമരശ്ശേരി ചുരത്തിലൂടെയുള്ള യാത്രയിൽ ഏതു സമയത്തും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാം എന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ജനവിജയ യാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ആവേശോജ്വല വരവേൽപ്പ്. വികസന മുന്നേറ്റത്തിന്റെ അഞ്ചാണ്ട് എന്ന മുദ്രാവാക്യവുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ എന്നിവരാണ് ജാഥ നയിക്കുന്നത്. രണ്ടാം ദിനത്തിലെ ജാഥയുടെ ഉദ്ഘാടനം തെനങ്ങാപ്പറമ്പിൽ D C C secretary C J Antony നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ഫാത്തിമ തെനങ്ങാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. N K Ashraf, U P Muhammad, Suja Tom, N Jamal, E A Jabbar, Shamsuddin Cheruvadi, T P Sharafuddin എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാരാളിപ്പറമ്പ്, പൊറ്റമ്മൽ, പഴംപറമ്പ്, ചെറുവാടി, ചുള്ളിക്കാപ്പറമ്പ്, വെസ്റ്റ് കൊടിയത്തൂർ, സൗത്ത് കൊടിയത്തൂർ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കൊടിയത്തൂരിൽ സമാപിച്ചു. വാർഡ് കേന്ദ്രങ്ങളിൽ V Shamlulath, Fathima Nasar, Ayisha Chelappurath, Mariyamkutty Hasan, M T Riyas, Majeed Rihla, K G Seenath, T K Abubakar തുടങ്ങിയവർ സംസാരിച്ചു.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കൊണ്ടോട്ടിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിന് തീപിടിച്ചു. കരിപ്പൂർ എയർപോർട്ടിന് സമീപം ഞായറാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം. തീപിടുത്തം ഉണ്ടായ ഉടൻ തന്നെ യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. യാത്രക്കാർക്കാർക്കും പരിക്ക് പറ്റിയിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. സംഭവത്തെ തുടർന്ന് ഏറെ നേരം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. അതേസമയം അപകടത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ബസ് അധികൃതർ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ സമാനമായ പോസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ടിരുന്നതായും ഇവർ അറിയിച്ചു. മരണം. മുക്കം ആനാകുന്ന് സ്വദേശി കുഴിക്കണ്ടത്തിൽ ഷാഹുൽ ഹമീദ് നിര്യാതനായി. ഭാര്യ റസിയ, മക്കൾ സൽമാനുൽ ഫാരിസ്, ഷഹാന, ഷാനു ജസീം. മയ്യത്ത് നിസ്കാരം ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് തണ്ണീർപ്പൊയിൽ ജുമാ മസ്ജിദിൽ നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.